Spain ഇൽ അതൊരു ശിശിരകാലമായിരുന്നു. ഇലകളെല്ലാം വീണ് പുതുനാമ്പുകൾ മുളപൊട്ടുന്ന കാലം. ക്ലബ്ബ് ഫുട്ബോളിലെ സൂപ്പർ താരങ്ങളുമായി ഖത്തർ ലോകകപ്പിനായി പോയ സ്പാനിഷ് സംഘം മുഖമുയർത്താനാകാതെ തിരിച്ചു വന്നു. വലിയ വിമർശനങ്ങളാണ് സ്പാനിഷ് ടീം നേരിട്ടത്. ലോക ഫുട്ബോളിലും ഗെയിം പ്ലാനുകളിലും വന്ന മാറ്റങ്ങൾ സ്പാനിഷ് കോച്ചും കളിക്കാരും അറിഞ്ഞിട്ടില്ലേ എന്നായിരുന്നു ചോദ്യങ്ങൾ. ആ ചോദ്യം ന്യായവുമായിരുന്നു. മൊറോക്കോക്കെതിരായ പ്രീ ക്വാർട്ടർ മത്സരത്തിൽ മുക്കാൽ ശതമാനം നേരവും പന്ത് സ്പാനിഷ് സംഘത്തിൻ്റെ കാലുകളിലായിരുന്നു. ആയിരത്തി പത്തൊമ്പത് പാസുകൾ അവരിട്ടപ്പോൾ മൊറോക്കോ സൃഷ്ടിച്ചത് മുന്നൂറ്റഞ്ചെണ്ണം മാത്രം. പക്ഷേ മൊറോക്കോ സ്പാനിഷ് ഗോൾ മുഖത്തേക്ക് രണ്ട് ഷോട്ടുകൾ എതിർത്തപ്പോൾ വിഖ്യാതരായ സ്പാനിഷ് നിര മൊറോക്കൻ പോസ്റ്റിലേക്ക് തൊടുത്തത് ഒരേ ഒരു ഷോട്ട് മാത്രം. ടീമിൻ്റെ ശൈലിക്കെതിരെ ലോകമെമ്പാടും പരിഹാസങ്ങളുയർന്നു. കോച്ച് ലൂയിസ് എൻറിക്കെ രാജിവെച്ചു പോയി. സ്പാനിഷ് ഫുട്ബോൾ എന്നും രണ്ട് കരകളിലായാണ് നിൽപ്പ്. കാറ്റലോണിയയുടെ അഭിമാന നിറങ്ങളായ ബാഴ്സലോണയും മാഡ്രിഡുകാരുടെ പ്രതാപമുള്ള റയൽ മാഡ്രിഡും. ലൂയിസ് എൻറിക്കെ സ്പാനിഷ് ടീമിനെ ബാഴ്സയിലേക്ക് ഒതുക്കിയെന്നും മാഡ്രിഡിസ്റ്റുകൾ പിന്തള്ളപ്പെട്ടുവെന്നുമായിരുന്നു പ്രധാന വിമർശനം. എല്ലാറ്റിനുമൊടുവിൽ പുതിയ കോച്ചിനായി മാഡ്രിഡിലെ സ്പാനിഷ് ഫുട്ബോൾ ആസ്ഥാനത്ത് തിരക്കിട്ട ചർച്ചകൾ തുടങ്ങി. പെപ് ഗാർഡിയോളയും മൈക്കൽ ആർട്ടേറ്റയും ഉനൈ എംറിയും അടക്കമുള്ള പല വമ്പൻ പേരുകളും അന്തരീക്ഷത്തിലുയർന്നു. ഒടുവിൽ ഫെഡറേഷനുമായി മികച്ച ബന്ധമുള്ള സ്പാനിഷ് യൂത്ത് ക്ലബ്ബുകളോടൊപ്പം മികച്ച റെക്കോർഡുള്ള ലാ ഫുവന്റെ എന്ന പേരിലേക്ക് അവരെത്തി. കോച്ചായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ വിമർശനങ്ങളുമെത്തി. അന്താരാഷ്ട്ര ഫുട്ബോളിലോ പ്രമുഖ ഫുട്ബോൾ ക്ലബ്ബുകൾക്കൊപ്പമോ അനുഭവമില്ലാത്ത ഇയാൾ എന്തു ചെയ്യാൻ എന്നായിരുന്നു ചോദ്യങ്ങൾ. ഒടുവിൽ തനിക്ക് നേരെ ഉയർന്ന വിമർശനങ്ങളെ പ്രതിരോധിക്കാൻ ലാ ഫുവന്റെ നേരിട്ടു തന്നെയെത്തി. ഞാൻ പതിനഞ്ച് വർഷത്തോളം പ്രൊഫഷണൽ കളിക്കാരനായിരുന്നു. യൂത്ത് ടീമുകൾക്കൊപ്പം കിരീടങ്ങൾ നേടിയ ഞാൻ ഇന്റർനാഷണൽ തന്നെയാണ്. ലോകകപ്പിൽ കളിച്ച പതിനാറ് പേർ എൻ്റെ കുട്ടികളാണ്. സ്പാനിഷ് ഫുട്ബോളിൻ്റെ വർത്തമാനവും ഭാവിയും എന്നേക്കാൾ അറിയുന്ന മറ്റാരുമില്ല. ആത്മവിശ്വാസത്തിൻ്റെ പരകോടിയിൽ തൻ്റെ നേരെ ഉയർന്ന വിമർശനങ്ങളെ അദ്ദേഹം നേരിട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ താൻ പരിശീലകനായതിനു ശേഷമുള്ള രണ്ടാം മത്സരത്തിൽ തന്നെ സ്കോട്ട്ലാൻഡിനെതിരെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങി. തൊട്ടു പിന്നാലെ വിമർശനങ്ങളും കടുത്തു. ഇയാൾ ചുമക്കുന്നത് അയാൾക്ക് താങ്ങുന്നതിലും വലിയ പണിയാണെന്നായിരുന്നു പ്രധാന വിമർശനം. വമ്പൻ പേരുകൾ പരിഗണിക്കപ്പെട്ടിരുന്ന ഒരിടത്ത് അറുപത് പിന്നിട്ട ഈ വയോധികൻ പരാജയമായിരിക്കുന്നുവെന്ന് പലരും വിധി കുറിച്ചു. പക്ഷേ ഈ തോൽവിയിൽ ഭയക്കുന്നില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. തൊട്ടു പിന്നാലെ നേഷൻസ് ലീഗിൽ Italy യെയും ക്രൊയേഷ്യയെയും മറിച്ചിട്ട് ഫൂവന്റെ താൻ വെറുതെ വന്നതല്ലെന്ന് തെളിയിച്ചു. ഒക്ടോബറിൽ സ്കോട്ട്ലാൻഡ് വീണ്ടും മുന്നിലെത്തിയപ്പോൾ നിലയുറപ്പിക്കാനാകാതെ രണ്ട് ഗോളിന് അവരെ തകർത്തുവിട്ടു. സ്പാനിഷ് സംഘം ലോകത്തിന്റെ നെറുകയിലേക്ക് കുതിച്ചത് ബാഴ്സലോണ വിജയകരമാക്കിയ കുറിയ പാസുകളിലൂടെ മുന്നേറുന്ന പൊസിഷണൽ ഫുട്ബോളിലൂടെ തന്നെയാണ്. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് യൂറോ കപ്പും രണ്ടായിരത്തി പത്ത് ലോകകപ്പും നേടി സ്പാനിഷ് സംഘം ലോകത്തെ അടിമുടി ഭരിച്ചു. പക്ഷേ തൊട്ടു പിന്നാലെ വമ്പൻ തിരിച്ചടികൾ നേരിട്ടപ്പോൾ പോലും അവരത് മാറ്റാൻ തയ്യാറായില്ല. ഒരേ ശൈലിയിൽ ഒരേ ആയുധങ്ങളുമായി ലോകത്തെ ഭരിക്കാനായിരുന്നു അവരുടെ ശ്രമം. ലാ ഫുവന്റെ അതിനെ അടിമുടി അട്ടിമറിക്കുന്നതാണ് പിന്നീട് കണ്ടത്. പ്രതിരോധത്തിൽ കാർവഹാൽ, നാച്ചോ, നോർമാൻഡ് അടക്കമുള്ളവരിൽ വിശ്വസിച്ച കോച്ച് സെർജിയോ ബുസ്കറ്റ്സ് അടക്കിവാണ ആങ്കറിംഗ് പൊസിഷനിൽ റോഡ്രിയെ പ്രതിഷ്ഠിച്ചു. യൂത്ത് ടീമിലുണ്ടായിരുന്ന സമയമേ നന്നായി അറിയുന്ന നീക്കോ വില്യംസിനെയും ലാമിൻ യമാലിനെയും ഒളിപ്പോരാളികളാക്കി.
വിങ്ങുകളിലൂടെ പെനൽറ്റി ബോക്സിലേക്ക് നിരന്തരം ക്രോസുകൾ ഉതിർക്കുക എന്നതായിരുന്നു മറ്റൊരു തന്ത്രം. ക്രോസുകൾ സ്വീകരിക്കാൻ പാകത്തിൽ അൽവാരോ മൊറാറ്റയെ ബോക്സിൽ സജ്ജീകരിച്ചു. പന്ത് അധികം കൈവശം വെക്കാതെ തന്നെ ഗോളുകൾ നേടാമെന്ന് അദ്ദേഹം കാണിച്ചു കൊടുത്തു. ഈ യൂറോയിൽ ക്രൊയേഷ്യയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിക്കുമ്പോൾ പോലും ബോൾ പൊസിഷനിൽ ക്രൊയേഷ്യക്കും പിന്നിലായത് അതിനെ ഏറ്റവും മികച്ച ഉദാഹരണമാണ്. എന്താണോ സ്പാനിഷ് ടീം മുമ്പ് കേട്ടിരുന്ന വിമർശനം, അതിനെ അടിമുടി അട്ടിമറിക്കുന്ന സമീപനം. ടീമിൽ സബ്സ്റ്റിറ്റ്യൂട്ടുകളെ ഉപയോഗിക്കുന്ന മിടുക്കും കയ്യടി നേടി. France ഇനെതിരായ നിർണായക സെമിയിൽ മൂന്ന് പ്രധാന താരങ്ങൾ ഇല്ലാതെ ഇറങ്ങിയിട്ട് പോലും ടീമിനെ അതൊട്ടും ബാധിച്ചില്ല. റയലും ബൈസയുമായി ചിതറിക്കിടന്ന ആരാധകരെയും ടീമിനെയും അയാൾ ഒരു രാജ്യമാക്കി. സ്വന്തമായി ഒരു football ഫിലോസഫി രൂപപ്പെടുത്തി. തുടർ വിജയങ്ങളുമായി സുവർണകാലത്തെ ഓർമ്മിപ്പിച്ചു. നേഷൻസ് ലീഗിലെ കിരീട വിജയത്തിനു പിന്നാലെ യൂറോ ഫൈനലിലേക്കും കടന്ന് വിമർശകരെ പോലും അയാൾ ആരാധകരാക്കിയിരിക്കുന്നു. യൂറോ കപ്പും മാറുന്ന football ടാക്ടിക്സും ഫുട്ബോളിൻ്റെ സൗന്ദര്യം നശിപ്പിക്കുന്നു എന്ന വിമർശനം കടുക്കുമ്പോൾ പോലും സ്പാനിഷ് സംഘത്തിൻ്റെ കളിശൈലിയെ എല്ലാവരും പ്രകീർത്തിക്കുന്നു. റോം ഒരു ദിവസം കൊണ്ട് നിർമ്മിക്കപ്പെട്ടതല്ല എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് ഫുവൻഡയുടെ കാര്യവും. മാഡ്രിഡിൽ ഫുവന്റെ കോച്ചിങ് പഠിപ്പിച്ച പലരെയും ഇന്ന് ലോകമറിയും. അർജന്റീൻ സംഘത്തെ നീലാകാശത്തോളം ഉയർത്തിയ ലയണൽ സ്കലോണി അടക്കമുള്ളവരും അതിലുൾപ്പെടും.